ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല മോരും കറി കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്ന അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ തേങ്ങ ഉണ്ട്, ചെറിയ ഉള്ളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, കറിവേപ്പില ഉണ്ട്, ചെറിയ ജീരകമുണ്ട്. നമുക്ക് എല്ലാതും പാടെ കൂടിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അതാ തേങ്ങ മിക്സിയിലേക്ക് ഇടട്ടെ. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, മറക്കാതെ കാണുക. തേങ്ങ ഇട്ട് ഇനിതാ കറിവേപ്പിലയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്. അങ്ങനെ അതും അതിലേക്ക് ഇട്ടെടുക്കുക. എന്നിട്ട് ചെറിയ ജീരകം, ഇനി ചെറിയ ജീരകം അതോ വലിയ ജീരകം എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചെറിയ ജീരകം ഇട്ടു. നടാടെ ഞാനിങ്ങനെ മോരും കറി ഉണ്ടാക്കുന്നത്. അതാ ആക്കെ തേങ്ങ അരച്ച് നോക്കുമ്പോൾ അതാ കരണ്ട പോയി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിനെന്താ ഞങ്ങളുടെ കുഞ്ഞിന് കൊടുക്കുക. അടുപ്പത്ത് വെച്ച് അത് ചൂടായ ശേഷം മോര് ഇങ്ങനെ വെച്ചെടുത്തു. നിങ്ങളെങ്ങനെ ആദ്യം ചെയ്യൽ? തേങ്ങയും മോരും പടപ്പം ഉണ്ടാക്കാനാ? അങ്ങനല്ല, ഞാൻ നടാ ചെയ്യൽ, എനിക്കറിയില്ല. നല്ല പുളിയുള്ള മോരുണ്ട് കേട്ടോ. ഞാൻ അറിയാതെ ഒക്കെ ഒഴിച്ച് കുറച്ച് പുളി അധികം ഉണ്ടെങ്കിൽ പച്ചവെള്ളം പറഞ്ഞാൽ മതി. അതിന് ശേഷം ഇതാ കുറച്ച് മഞ്ഞളിടുകയാണ്, നുള്ളു മഞ്ഞൾ. ഇതെന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ മഞ്ഞളിട്ട് ഇതാ പച്ചമുളക്. ഞാൻ അവസാനം കണ്ടുകൊണ്ടിട്ടില്ലെങ്കിൽ എന്താണ് അതിലെ സംഭവം, വലിയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതിന് ശേഷം ഇതാ അത്യാവശ്യത്തിൽ ഉപ്പിട്ട് അങ്ങനെ ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണണേ. എന്നാൽ ലൈക്കിന് കാണുന്നിടത്ത് ഒന്ന് ലൈക്ക് അടിച്ച് അങ്ങനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണ്ടേ. അതിന് ശേഷം ഇതാ തേങ്ങ വാർന്നിട്ട് അതാ തേങ്ങ വാരുക. അത് തിളച്ച് വന്ന ശേഷം നമുക്കിതാ തേങ്ങ വാരുക. അവസാനം നോക്കിക്കൊണ്ടിട്ടില്ല എന്താ സംഭവം എന്ന്. ഞാനിങ്ങനെ ആക്കി ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് എന്താ ഉണ്ടായി കണ്ടോളുണ്ട് അവസാനം. അങ്ങനെ മോരും കറി റെഡി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നില്ല, ഇങ്ങനെ ഇളക്കി കൊടുക്കൂലേ, ഇത് എന്താ തേങ്ങയും പാടെ ജോയിന്റാണ്. അങ്ങനെ ഇളക്കി കൊടുത്തു. സാധാ ഒന്നായിട്ട് അങ്ങനെ തളച്ചൊത്ത് ഇങ്ങനെ നല്ല തള പൊട്ടുമ്പോഴത്തേന് നമുക്ക് എന്താ അത് ഓഫാക്കണം. അല്ലെങ്കിൽ എനിക്ക് പറ്റിയത് നിങ്ങൾക്കും പറ്റും. നോക്കിക്കൊണ്ടിട്ട് അവസാനം ഞാൻ ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഇങ്ങനെ ഇരുന്ന് തള പൊട്ടുണ്ടോ തള പൊട്ടുണ്ടോ ഇങ്ങനെ നോക്കി നിന്നു. അതോട് കൂടി നോക്കാൻ നോക്കേ തളച്ചൊത്ത പോയില്ലേ ഗ്യാസ് കൂടെ മക്കളെ. അങ്ങനെ ഒക്കെ തളച്ചൊത്ത് പോയി ഒക്കെ തുടച്ച് റെഡിയാക്കി അങ്ങനെ വെച്ചു. എന്നിട്ടതാ എന്തുണ്ടായി കറി കുറച്ച് കൊണ്ട് കുറച്ചുണ്ടായുള്ളൂ, നിറച്ചൊന്നും ഉണ്ടാക്കിയില്ല. അതിന് ശേഷം ഇതാ ഞാൻ കടുക് വറുക്കണേ. അത് എണ്ണ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് എണ്ണൂന്നല്ലേ എണ്ണ ഒഴിച്ച് അതിക്ക് പിന്നെ കടുകിട്ട് കടുക് പൊട്ടുണ്ട്. അങ്ങനെ കറിവേപ്പില ഇട്ടു. എന്താ അങ്ങനെ മോരും കറിയൊക്കെ ഒഴിച്ചു. ഇങ്ങനെ എങ്ങനെ നിങ്ങൾ മോരും കറി ഉണ്ടാക്കുക? ചിലവരുണ്ടാവില്ലേ നമ്മൾ പൊടി കറിക്ക് പാരല്ലേ. ഞാൻ പാരണം കരുതിയതാണ്. അപ്പത്തേന് ഇത് തിളച്ചിട്ട് പോയിട്ട് പിന്നെ അങ്ങനെ.